എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണ്. നമുക്കൊക്കെ കണ്ണിന് കുളിർമ നൽകുന്നതും കാതിനും അതുപോലെ മധുരമേകുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സംഭവം ഇത് നടക്കുന്നത് ഉത്തരേന്ത്യയിലാണെന്നറിയാം. അത് അല്ലാതെ അത് എവിടെയാണ് സ്ഥലമെന്ന് കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് ഞാൻ വളരെ അവിചാരിതമായിട്ട് കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അത് എനിക്ക് അതേക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് പോവാം. ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ യുവാവ്, ആ ഒരു യുവാവിൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ അങ്ങനെ തലമുറയായിട്ട് പണ്ട് കാലത്ത് കെട്ടിക്കൊടുത്ത ഒരു പള്ളിയുണ്ട് അവിടെ. ആ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഹൈന്ദവ യുവാവാണ് നോക്കുന്നത്. ആ ഒരു പള്ളിയെ വളരെ മാന്യമായിട്ടും വളരെ ആദരവോടും കൂടിയാണ് ഇദ്ദേഹം കാത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ അതിന് എല്ലാ ആളുകൾക്കും അതിനോട് വളരെയധികം താല്പര്യമാണ്. ആർക്കും താനൊരു ഹൈന്ദവനല്ലേ, ഈ ഒരു പള്ളിയിൽ തനിക്ക് എന്താ കാര്യം എന്നും പറഞ്ഞിട്ട് അവിടുത്തെ മുസ്ലിം സഹോദരങ്ങളും ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് എൻ്റെ പള്ളിയാണ്, ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്നൊരു ഭാവത്തിലാണ് ഈ യുവാവുള്ളതും. അവിടെ മറ്റ് ഹൈന്ദവരാരും തന്നെ ഈ ഒരു പള്ളി അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ, തൻ്റെ പിൻഗാമികളാണ് ഇത് കെട്ടിക്കൊടുത്തതെങ്കിലും താൻ ഇനി എന്തിനാണ് അതിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കാവൽ കിടക്കാൻ പോകുന്നത് എന്നൊന്നും ഒരു ഹൈന്ദവരും അതേക്കുറിച്ചിട്ട് ചോദിക്കുന്നുമില്ല. അതാണ് വളരെ സുന്ദരമാണ് എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു യുവാവ് പറയുന്ന കാര്യം ആദ്യം നമുക്ക് കുറച്ച് കേട്ടിട്ട് വരാം.
एक अंधभक्त भी सनातनी है जो मस्जिद को तोड़ने का कार्य करते हैं, और एक pardhasaradhi बसु भी सनातनी है जो मस्जिद बना के मुसलमानों को नमाज पढ़ने का फैसिलिटी दिए हैं।
नहीं, नहीं, हमने मस्जिद नहीं बनाया।
आपने मस्जिद बनाया?
हम ये मस्जिद का चौकीदार है। ये मस्जिद बनाया मेरा दादाजी, मेरा पिताजी, मेरा दादाजी, उसके बाद मेरा ताऊजी और पिताजी।
तो सोचिए, एक हिंदू अंधभक्त है और एक हिंदू pardhasaradhi बसु है, ये मस्जिद बनवाते हैं और वो लोग।
പിന്നീട് ഈ ഒരു യുവാവ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയാളുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അയാൾ മരണപ്പെടുന്ന സമയത്ത് ഈ ഒരു പള്ളിയിലെ ഖബറിടത്തിൽ തന്നെ ഇദ്ദേഹത്തെ അടക്കം ചെയ്യണമെന്നാണ് ഈ ഒരു യുവാവ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു യുവാവെന്ന് പറയുന്നത് ഹൈന്ദവ ആചാരപ്രകാരം തന്നെയാണ് അയാൾ ജീവിക്കുന്നത്.
അയാളുടെ ഫാമിലി ഇപ്പോഴും മതമൊന്നും മാറിയിട്ടില്ല. അയാൾ ഹൈന്ദവനായിട്ട് തന്നെയാണ് തുടരുന്നത്. പക്ഷേ എന്നാലും അയാൾ പറയുന്നത് അയാളുടെ അപ്പനും അതുപോലെ തന്നെ അപ്പൂപ്പനും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയ ആ ഒരു പള്ളി, അതുകൊണ്ട് തന്നെ ഇപ്പോഴും അയാൾ ആ ഒരു പള്ളിയിൽ പോവുകയും അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പം സമയം ചിലവിടുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു പള്ളിയുടെ ഫുൾ സംരക്ഷണവും ഇയാൾക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പള്ളിയുടെ ഖബറിസ്ഥാനിൽ തന്നെ പുള്ളിക്കാരനെയും അടക്കം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് ആ നാട്ടിലുള്ള ജനങ്ങളാരും എതിരല്ല, ആ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും എതിരല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വളരെ സുന്ദരമായിട്ട് തോന്നി. മതമൈത്രിയുടെ അങ്ങേ അറ്റമായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നൊന്നുമില്ല. എന്തായാലും ആ ഒരു സഹോദരന് അങ്ങനെ തോന്നിയതിൽ നമുക്കൊരു തെറ്റും പറയാനില്ല. കാരണം ഇത് India എന്ന് പറയുന്ന രാജ്യമാണ്. ഇവിടെ ഏത് തീരുമാനവും എടുക്കാനുള്ള അവകാശം ഓരോ വ്യക്തികൾക്കുമുണ്ട്. പക്ഷേ അദ്ദേഹം മതം മാറാത്തത് കൊണ്ട് ഈ പറയുന്ന കാര്യം സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, അതേക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ചാനലിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ വളരെ സുന്ദരമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിലായിട്ട് ഇത് അവതരിപ്പിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയത്.
चौकीदार है। ये मस्जिद बनाया मेरा दादाजी, मेरा पिताजी, मेरा दादाजी, उसके बाद मेरा ताऊजी और पिताजी।
तो सोचिए, एक हिंदू अंधभक्त है और एक हिंदू पार्थसारथी बसु है। ये मस्जिद बनवाते हैं और वो लोग मस्जिद तोड़ते हैं।
देखिए, ये मस्जिद से मेरा इतना प्यार, इतना मोहब्बत है, मन में ये इच्छा है जब मरने के बाद भी हम ये मस्जिद को छोड़ के नहीं जाने वाला है। इसलिए हमने सबको रिक्वेस्ट किया है, अगर हमारे मरने के बाद पीछे एक तो जगह है, वहीं पे मुझे दफना दो और यहीं पे मुझे रखो, हमको कहीं मत भेजो और जलाओ मत हमको।
ये pardhasaradhi बसु हैं और सोचिए, ये मस्जिद बनवाए हैं और मस्जिद से।
അപ്പോൾ അതിൽ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും സന്തോഷമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം അത് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്കറിയില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ രീതി, അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ, അതേ അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു വ്യക്തി മതം മാറേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് കൂടുതൽ താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരുടെയും കമൻറ്റിന് ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.